എൻ സി സി ദേശീയ സൈക്കിൾ റാലിക്ക് kasaragod ജില്ലയിൽ ഉജ്ജ്വല വരവേൽപ്പ്. കേഡറ്റുകളും ഓഫീസർമാരുമടക്കം ഇരുപത് അംഗങ്ങളുള്ള റാലി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരം താണ്ടി ജനുവരി ഇരുപത്തിയെട്ടിന് ന്യൂഡൽഹിയിൽ സമാപിക്കും. This news sponsored by
Boby Chemmanur International Jewellers.
N C സിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ദേശീയതല സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. മഹിളാ ശക്തി കാ അഭേദ്യ സഫർ എന്ന സന്ദേശവാക്യം മുൻനിർത്തിയാണ് സ്ത്രീശക്തിയുടെ പ്രതീകമായുള്ള സൈക്കിൾ റാലിയുടെ പ്രയാണം. യാത്രാമധ്യേ ശനിയാഴ്ച രാവിലെ ആറ് മണിയോടെ ഏഴിമല നാവിക അക്കാദമിയിൽ നിന്നും പുറപ്പെട്ട റാലി എട്ട് മണിയോടെ കാഞ്ഞങ്ങാട്ടും ഒൻപതരയോടെ കാസർകോട്ടും എത്തിച്ചേർന്നു. N C C thirty two Kerala ബറ്റാലിയനിലെ commanding officer colonel C സജീന്ദ്രന്റെ നേതൃത്വത്തിൽ ബറ്റാലിയനിലെ ഒഫീഷ്യൽസും കേഡറ്റുകളും ചേർന്ന് പോലീസിന്റെ സഹായത്തോടെ ജില്ലയിലുടനീളം റാലിക്ക് സുഗമമായ സഞ്ചാരത്തിനുള്ള സൗകര്യമൊരുക്കി. അസോസിയേറ്റ് എൻ സി സി ഓഫീസർമാരായ captain Nandakumar Koroth, lieutenant K Lakshmi, P Gopikrishnan, Muhammad Basheer, Subedar major Dombaka Visweswara Rao എന്നിവർ സ്വീകരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിച്ചു.
On eighth December twenty twenty-three, we started off a challenge, the Mega Cyclothon, conducted by thirteen S W cadets, who will be covering a total of three thousand two hundred thirty-two kilometers in thirty-three riding days at an average of ninety-seven kilometers per day. Today, at Ezhimala, we have completed six hundred forty kilometers. Our slogan for the Mega Cyclothon is Mahila Shakti Ka Abhedya Safar.
N C സിയുടെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പല കാര്യപരിപാടികളും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മെഗാ സൈക്ലത്തോൺ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഈ സൈക്ലത്തോൺ കന്യാകുമാരിയിൽ നിന്ന് ഡൽഹി വരെയാണ്, covering a distance of two thousand three hundred and thirty two kilometers. ഈ സൈക്ലത്തോൺ ഡൽഹിയിൽ എൻട്രി ചെയ്യുന്നത് ട്വൻറ്റി ഫസ്റ്റ് ഓഫ് ജനുവരിയിലാണ്. ട്വൻറ്റി സിക്സ് ജനുവരിക്ക് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഈ സൈക്ലത്തോണിനെ ഫ്ലാഗ് ഓഫ് ചെയ്യും ഡൽഹിയിൽ വെച്ചിട്ട്.
ബ്രിഗേഡിയർ നരേന്ദ്ര ചരാഗാണ് ഗുജറാത്ത് ഡയറക്ടറേറ്റിലെ പതിനാല് വനിതാ കേഡറ്റുകൾ അണിനിരക്കുന്ന സൈക്കിൾ റാലിയുടെ നായകൻ. Colonel V M Singh, girls cadet instructor Rakshata എന്നിവരടക്കം ആകെ ഇരുപത് പേരാണ് സംഘത്തിലുള്ളത്. ഡിസംബർ എട്ടിന് കന്യാകുമാരിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച റാലി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരം താണ്ടി ജനുവരി ഇരുപത്തിയെട്ടിന് ന്യൂഡൽഹിയിൽ സമാപിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലായിരിക്കും രാജ്യതലസ്ഥാനത്തെ സമാപന പരിപാടി. News bureau, Kanhangad.